അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിസ്മി സൈദലവിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ഏത് പഞ്ചായത്താണിത്? കോടഞ്ചേരി പഞ്ചായത്തിലാണ്. ഈ കോടഞ്ചേരി പഞ്ചായത്തിൽ നിങ്ങൾക്കൊന്ന് കാണാനുള്ള എന്താ പറയുക, ഞങ്ങൾ 4.25 ഏക്കറാണ്. 4.25 ഏക്കർ നല്ല പ്രോപ്പർട്ടിയാണ്, നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. തെങ്ങുണ്ട്, 10-100-ൽ പരം തെങ്ങുണ്ട്, അതേപോലെ പ്ലാവുണ്ട്, മറ്റ് ഫോമുണ്ട്, കോഴി ഫോമുണ്ട്, പശു ഫാമിനുള്ള ഷെഡുണ്ട്, അങ്ങനെ വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം പാടെ നമുക്ക് റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. റേറ്റ് വളരെ കുറവെന്ന് പറഞ്ഞാൽ ഇത്രയും ബസ് റൂട്ടിലാണ്, വെള്ള സൗകര്യം നല്ലോണ്ട്, ജോലിക്കാരാ പറയണേ. അപ്പോൾ ചോലുണ്ട്, വെള്ളമുണ്ട്, കാര്യങ്ങളുണ്ട്, ബസ് റൂട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു സെന്റിന് 35,000 ഉറുപ്പ്യക്കാണ് തരാം. ബാക്കിൽ ഹൈവേ വരുന്നുണ്ട്. ഹൈവേ എന്ന് പറഞ്ഞാൽ മലയോര ഹൈവേ നേരെ ബാക്കിലാണ് വരുന്നത് ഇതിൻ്റെ. അപ്പോൾ ഒരു ബോർഡർ ഹൈവേ ആ ബ്ലോക്ക് ആയി, ഒരു ഫ്രണ്ടേജ് നമുക്കെന്തായി ഇവിടെ ബസ് റൂട്ടുമായി. അപ്പോൾ രണ്ട് സൈഡ് ടാറിങ് റോഡാണ് വരിക. ബാക്കിൽ ഹൈവേ, മലയോര ഹൈവേ, ഫ്രണ്ടിൽ ബസ് റൂട്ട്. ഇനി എന്താ വേണ്ടത്? സ്ഥലം A to Z വരെ ഒന്ന് കാണാം. 35,000 രൂപ സെന്റിന് ബസ് റൂട്ടിൽ ടാറിങ് റോഡ് സൈഡിൽ എല്ലാ സൗകര്യത്തോടു കൂടിയ വരുമാനമുള്ള പ്രോപ്പർട്ടി, 100-ൽ പരം തെങ്ങ്. ഇൻഷാ അല്ലാഹ് ആദ്യം മറ്റ് അവസാനം വരെ ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇതാണ് ടാറിങ് റോഡ്. ഇത് ബസ് റൂട്ടല്ല കേട്ടോ, ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് പറയണ്ടായി ടാറിങ് റോഡ് ബസ് റൂട്ട് എന്നല്ല. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ബസ് റൂട്ട്. നാല് പുറം വീടുകൾ. ഇത് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്താണ് പറയണത്, അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിൽ കരുതുക. ഇത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ബസ് റൂട്ട് കുറച്ച് അപ്പുറത്താണ്, ഇത് നമുക്ക് ടാറിങ് റോഡാണ്, ബാക്കിൽ വരുന്ന ഹൈവേ ആണ്. ഇതാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. ഈ വീടുകളുടെയൊക്കെ തൊട്ട് മുന്നിലുള്ളത് അതിനൊക്കെ നിറയെ വീടുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മരങ്ങളും ഫ്രണ്ടേജും അതുപോലെ തന്നെ നമുക്ക് റിസോർട്ട് എന്തിനും അനുയോജ്യമായ സ്ഥലം ആണിത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതാദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ആ പോസ്റ്റിൻ്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ നമ്മൾ കണ്ടോ നമ്മുടെ കോഴി ഷെഡ് ആണ് കാണുക കണ്ടോ. റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം കോഴി ഷെഡ്. അതിലേക്കുള്ള വഴി അതിനെ റോഡ് വെട്ടിക്കണ്. ഇതാണ് പ്ലാവ് കണ്ടോ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ പോവുക, കാണുക, പോരുക, ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പം നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ, ഇങ്ങനെ ഇറങ്ങി വന്നു വരുമ്പോൾ തന്നെ നമുക്കൊരു അരുവി കാണാം. നല്ല വെള്ളം, നല്ല തെളിമയുള്ള വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. അപ്പോൾ വെള്ള സൗകര്യം യഥേഷ്ടമുള്ള സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ അത്രയും സൗകര്യം ഉണ്ടായിരിക്കണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത്രയും സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. ഇനി ഇവിടുന്നാണ് കയറി കഴിഞ്ഞാലാണ് ബാക്കി കാണാനുള്ളത് നമുക്ക്. ഫാമായിട്ടും തെങ്ങായിട്ടും മരങ്ങളായിട്ടും എല്ലാം. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കോഴിക്കോടിൻ്റെ പ്രവാസികൾ, എൻ്റെ ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന എല്ലാ ഉമ്മമാർ, പെങ്ങന്മാർ, സഹോദരിമാർ, സഹോദരന്മാർ തുടങ്ങി പിഞ്ചു മക്കളാണ് കൂടുതൽ നമ്മുടെ ചാനൽ കാണുന്നത്. ഇങ്ങനെ കുട്ടികളിങ്ങനെ തോണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുക. ഇതാ ഒരു വല്യപ്പ ഫോണിൽ വന്നിക്കൂടോ തലയെക്കെട്ട് കെട്ടിയിട്ട് പറഞ്ഞിട്ട് അല്ലേ.
ഒരു വല്യപ്പ ഫോണിൽ വന്നിക്കുള്ളൂ പറഞ്ഞിട്ട് കുട്ടികളാണ് വല്യപ്പാക്കും വല്യമ്മാക്കും കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ എല്ലാവരും കണ്ടോര് കണ്ടോര് കാണിച്ചു കൊടുക്കിയിട്ടില്ല. വല്യപ്പയും വല്യമ്മയൊക്കെ അതൊക്കെ കണ്ടിട്ടേ വാപ്പയൊക്കെ സ്ഥലം മേടിച്ചാൽ കുട്ടികളെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം തന്നെ വാപ്പാക്ക് ഇത് കാണിച്ചു കൊടുത്ത് വാപ്പ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടായി കേട്ടോ. അപ്പം എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണ് വളരെ പിഞ്ചു കുട്ടികളോട് കേട്ടോ. അപ്പം ഇനി ഫുൾ ബാക്കിയും കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നേരെ അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് കയറുകയാണ്. കയറി കഴിഞ്ഞ് ഇവിടെ സെൻട്രലിലേക്ക് എത്തിപ്പോൾ കണ്ടോ, ഇവിടെയാണ് നമുക്ക് എന്തുള്ളത്, ഫാമുള്ളത് കണ്ടോ. കോഴി ഫാമിൻ്റെ ഷെഡാണ്. ഇപ്പോൾ കോഴികളൊക്കെ പിടിച്ചുകൊണ്ടേക്കണം. അതുകൊണ്ട് ഷെഡിൽ സാധനമില്ല കേട്ടോ. അതേപോലെ തന്നെ മേലെ നമുക്ക് തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്, വീടുണ്ട് താമസിക്കാൻ, നിരപ്പ് സ്ഥലമാണ്. ഒരുപാട് പ്ലാവുണ്ട്, മരങ്ങളുണ്ട്, പലജാതി മരങ്ങളുണ്ട്. അതേപോലെ തന്നെ കൊക്കോണ്ട്, ജാതിക്കുണ്ട്, ചാമ്പക്കുണ്ട് തുടങ്ങി നാരങ്ങ മരം തുടങ്ങി എന്തൊക്കെയുള്ളതിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നോക്കിക്കോളി, പല ഐറ്റംസും ഉണ്ട്. ഓറഞ്ച് മരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ഇല്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതുണ്ടോ. കോഴി ഫാമിൻ്റെ ഷെഡുണ്ടോ, നല്ല സൂപ്പർ ഷെഡാണ്. സാധാ ഓല മേഞ്ഞതല്ല, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതെല്ലാം പാടെ ഉൾപ്പെടെയാണ് ഇതിന് വില പറയുന്നത് കേട്ടോ. ഇതിനൊക്കെ ഷെഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കുന്നല്ല, എന്നാ നിരന്ന സ്ഥലമല്ല, ഒരു പകുതി നിരപ്പുണ്ടാവും. കാരണം ചെറിയ ചെറിയ ചെറിയൊരു ചെരിവേ ഉള്ളൂ. അപ്പോൾ ഇത് മേടിക്കേണ്ടവർക്ക് മേടിക്കാം. കാരണം ഈ റേറ്റിനൊന്നും ഇനി ഇങ്ങനെയൊന്നും ഇവിടെ കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് വരുന്നത് ബസ് റൂട്ട് ഒരു സൈഡ്, ഇനി ഒരു സൈഡ് വരുന്നത് ഹൈവേ കേട്ടോ. ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മലയോര ഹൈവേ കേട്ടോ. ആ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, അതിനൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുത്തോ, ആ ഭാഗത്തൂടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, കൊക്ക കാണിച്ചു കൊടുക്ക്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല ഫാമൊക്കെ കെട്ടിപ്പടുത്തുയർത്തിയിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലം. അതേപോലെ തന്നെ നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും ഇവിടെ മഴക്കാലത്ത്, നല്ല അരുവി, നല്ല വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അബീബിങ്ങൾ കണ്ടോ, കാണണം നിങ്ങൾ കണ്ടോ, നല്ല സ്ഥലം. കാപ്പിയുണ്ട് ഇല്ലേ, കാപ്പിയുണ്ട്, റബ്ബറുണ്ട് കുറച്ച്, അങ്ങനെ എല്ലാം ഉണ്ട്. A to Z വരെ എല്ലാ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എൻ്റെ ചാനൽ കാണുന്നവർ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണല്ലേ. ഇപ്പോൾ നമ്മൾ നടുമധ്യത്തിലുള്ളത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വീട്, ഒരു തൊഴുത്ത്, പശുവിനെ കെട്ടാനുള്ളൊരു തൊഴുത്ത് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ 100-ൽ പരം തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പുളിയുണ്ട്, കൊക്കോണ്, ഫുള്ള് കൊക്കോണ് ഈ ഭാഗത്ത് കൂടെ കണ്ടോ. അവൻ്റെ പ്രിയപ്പെട്ട ഇനി നമുക്ക് മേലേക്ക് പോവാ പോരെ. ഇനി അതും കൂടി കഴിഞ്ഞ് അപ്പം നമ്മുടെ കോഴി ഫാം നിൽക്കുന്ന സ്ഥലമാണ് അവിടെ കണ്ടത്. നമ്മൾ ഏകദേശം കോഴി ഫാം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നടു സെൻട്രലായിട്ടാണ് വരിക. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് നാരങ്ങ മരങ്ങൾ കാണാം കേട്ടോ. നാരങ്ങ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ഇതിലുണ്ട്. 100-110 തെങ്ങുണ്ട്, വാഴ ഉണ്ട്, പ്ലാവുണ്ട്, 30 പ്ലാവുള്ളത്, കൊക്കോ ഉണ്ട്, ജാതി ഉണ്ട് കേട്ടോ. ഇനി അവിടെയാണ് വീട്. അപ്പം ഇങ്ങനെയുള്ള ചെരുവേ ഉള്ളൂ, അല്ല കുന്ന് മാതിരിയല്ല, ഒരു ചെറിയൊരു സ്ലോപ്പിങ് ചെരുവേ ഉള്ളൂ. അതേപോലെ തന്നെ കണ്ടമാനം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഭാഗത്തും മരങ്ങൾ, പല മരങ്ങളുണ്ട് കണ്ടോ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, തെങ്ങെന്ന് പറഞ്ഞാൽ നല്ല തെങ്ങുകളാണ് കേട്ടോ. 10-100 തെങ്ങുണ്ടൊക്കെ നല്ല കായ്ഫലമുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, മേലക്കൊന്ന് പോവുക. മേലേക്ക് പോയിട്ട് ആ വീടും അവിടെ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഫാമൊക്കെ സംഘടിപ്പിച്ച് നല്ലൊരു പാർട്ടിക്ക് അത് വിലയും കുറവല്ലേ. ഈ വിലക്ക് എവിടെ കിട്ടുമോ? കോഴിക്കോട് നമ്മളൊക്കെ പറയണ വില എന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞിട്ടത്. കാരണം ഇവിടെ വന്ന പ്രോപ്പർട്ടികൾ അന്വേഷിച്ചൊക്കെ 50-55 ഇവിടെ റേറ്റ് പറഞ്ഞത്. ആ സ്ഥാനത്ത് ഇതിന് റേറ്റ് നമ്മുടെ 35 പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട അമ്മകളെ, നമ്മുടെ സെൻട്രലായിട്ടാണ് വീട് വരുന്നത് കേട്ടോ. ഇതാണ് മേലേക്കുള്ള സ്ഥലം. ഇവിടെ കുറച്ച് ചെരിവുണ്ട്. അപ്പോൾ നമ്മൾ കോടഞ്ചേരി പഞ്ചായത്തിലാണുള്ളത് കേട്ടോ, കോടഞ്ചേരി പഞ്ചായത്ത്. അതേമാതിരി തന്നെ ഇവിടുന്ന് തുഷാരഗിരി, ഇതിൻ്റെ മേലെ വരുന്നത് ഹൈവേയാണ്, നാലുവരി മറ്റേ മലയോര ഹൈവേ അല്ലേ? മലയോര ഹൈവേ ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് നമുക്ക് പ്രോപ്പർട്ടിക്കൊക്കെ നല്ല ഒരു റേറ്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇങ്ങനെ ചെരിവായിട്ടുള്ള സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ ഒരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലം നമുക്ക് കുറച്ച് സ്ലോപ്പാണ്. അതുപോലെ തന്നെ 10-100 തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ തുഷാരഗിരിക്ക് ഇവിടുന്ന് ആകെ 1.5 കിലോമീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൗകര്യങ്ങൾ നല്ലുള്ള ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കമ്മിയാണ്, പ്രശ്നമൊന്നുമില്ല. കാരണം ഇവിടെ അന്വേഷിച്ചിടത്തോളം സെൻറ്റിന് എല്ലാവരേക്കാളൊക്കെ റേറ്റ് കമ്മിയാക്കിയിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട്. അതേപോലെ നിങ്ങൾ നോക്ക്, ഒരു 4 കളി തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 4-5 പശുവിനൊക്കെ കെട്ടുള്ള തൊഴുത്തുണ്ട്. ഇതിൽ കോഴി ഫാമുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് ഏറ്റവും ബാക്ക് സൈഡ് സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊരു വീടും കൂടെ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൽ ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോന്നോരോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതാ ഇതിൽ ഒരുപാട് ചാമ്പക്ക തുടങ്ങി നമുക്ക് ഇതിലെല്ലാം ഉണ്ട് ഇല്ലേ? എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത്?
കൊക്കോ, ജാതി,
കൊക്കോ, ജാതി,
മറ്റേ എന്താ പറയുക, സൂര്യല്ലേ, കൊടംപുളി, പിന്നെ എല്ലാം
കൊടംപുളി, തെങ്ങ്, പ്ലാവ്, മാവ്, ഇതൊക്കെ കാണാനുണ്ട്. അങ്ങനെ എല്ലാ മരങ്ങളുണ്ട്, എല്ലാ വൃക്ഷങ്ങളുണ്ട്.
10-30 പ്ലാവുണ്ട്.
30 പ്ലാവുണ്ട്, 100-ൽ പരം തെങ്ങുണ്ട്. താമസിക്കാൻ നല്ല 2 ബെഡ്റൂമിലൊരു വീട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ, വെള്ളത്തിന് സൗകര്യം എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
വെള്ളം ഒരു ഉണ്ട്, ഒഴുക്ക് മുകളിൽ നിന്ന് ഒഴുകി വരുന്ന എന്നാൽ അത് കൊണ്ട് ഒരിതുണ്ട്, കുഴി കുഴിച്ചിട്ടുണ്ട്.
ഒഴുകി വരുന്ന വെള്ളമാണ് അല്ലേ? അതെ, ആ അതെ അതെ, ഇരവി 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 എന്ന് എന്തോ പറയുവന്.
എന്നാ ഹൈവേയാണ്, ഹൈവേൻ്റെ സൈഡിലൊരു എപ്പം എല്ലാ കാലത്തും വെള്ളം കിട്ടും.
ആ അതിന് മേലെയാണ് ഹൈവേ വരുന്നത് അല്ലേ?
ആ അതിന് മുകളിൽ കൂടെയാ.
മോൾ കൂടെ ഹൈവേ വരുന്നത്, ഇപ്പോൾ പുതിയ മലയോര ഹൈവേ.
അതെ,
ആ അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വീട് പറഞ്ഞാൽ 2-3 റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മൾ വീടിൻ്റെ ഉള്ളതും കാണിക്കില്ല, വീഡിയോ നീട്ടിക്കൊണ്ട് പോട്ടെ വിചാരിച്ചിട്ടാണ്. നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖം മാവുണ്ട്, കശുമാവ്, അങ്ങനെ എന്തൊക്കെ ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്.
കശുമാവുണ്ട്,
കശുമാവുണ്ട്, എല്ലാം കാണുന്നുണ്ട് ഇവിടുന്ന് ഹലോ.
വാഴ.
4.25 ഏക്കർ ഉണ്ട് കേട്ടോ. 4 ഏക്കർ സ്ഥലം, 5 ഏക്കർ ഉണ്ട്. 5 ഏക്കർ സ്ഥലമുണ്ട്. പക്ഷെ നമ്മൾ 4.25 ഏക്കറാണ് നമുക്ക് റെക്കോർഡ്. ആ കണ്ടോ തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ കാണാൻ നല്ല തേങ്ങ ഉണ്ട്. ഇവിടുന്ന് കാണിച്ചു കൊടുക്കും, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണൂല, അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇവിടുന്ന് ഒന്ന് സൂം ചെയ്താൽ തേങ്ങ കാണിച്ചു കൊടുത്താൽ കണ്ടോ. അങ്ങനെ ഓരോ തെങ്ങമ്മയുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഓരോ തെങ്ങമ്മയും 100 തെങ്ങമ്മ കാണിച്ചു തരാൻ നിന്നാൽ മോലാവൂല. ആ കണ്ടോ, അവിടെ കണ്ടോ ആ തെങ്ങുമ്മളെ കൂടെ കണ്ടോ, ആ സൂം ചെയ്തൊക്കെ കണ്ടോ അല്ലേ, കാണുന്നില്ലേ? നല്ല തേങ്ങയാണ്, ഫുള്ള് തേങ്ങയാണ്.
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. എന്തായാലും ഇപ്പോൾ എല്ലാം കണ്ടു കഴിഞ്ഞു നിങ്ങൾ. അപ്പോൾ കോഴി ഫാം കാര്യങ്ങൾ, വീട്, താമസിക്കാൻ സൗകര്യം, ഒരല്പം പാറ ഈ സൈഡിലുണ്ട്. അതിന് 75 സെൻറ്റ് സ്ഥലം നമുക്ക് അധികമുണ്ട് കേട്ടോ. അതേമാതിരി 10-30 പ്ലാവുള്ളത്, ഒന്നും രണ്ടും അല്ല, 30 പ്ലാവുണ്ട്. മറ്റു പല മരങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ ഇത് എവിടെയാണെന്നും എന്തൊക്കെയാണെന്നും ഇതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു തരും ഇതിൻ്റെ ഓണർ തന്നെ.
ഹലോ, ഇത് കോടഞ്ചേരി പഞ്ചായത്താണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സ്ഥലം കൃത്യമായിട്ട് കൂരോട്ടുപാറ ബസ് റൂട്ടിലാണ്. ഇവിടുന്ന് ബസ് എടുക്കുന്നുണ്ട്. പാല വരെ പോകുന്ന ബസ്സുകൾ ഇവിടെ ഉണ്ട്. പിന്നെ കൂരോട്ടുപാറയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ പഞ്ചായത്ത് റോഡാണ്. പിന്നെ കോടഞ്ചേരി പഞ്ചായത്താണ്.
ഇത് ഏത് പഞ്ചായത്തിൽ നിന്നാണ്? ആ,
പിന്നെ ഇവിടെ ഒരു 5 ഏക്കറിനും കുറച്ചധികം ഉണ്ടാവും. അതിൽ 4.30 രജിസ്റ്റേർഡാണ്. മറ്റേത് ഇത് ബസ് റൂട്ട് ഇവിടെ താഴെ വരെ ജംഗ്ഷൻ വരെ ബസ് റൂട്ട്.
ഇത് ബസ് റൂട്ടാണോ? അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ട് ഇവിടെ. ഇതിൻ്റെ തൊട്ടാണ് 1.5 കിലോമീറ്ററുള്ള തുഷാരഗിരി അല്ലേ? അത് എവിടേക്ക് എങ്ങനെ പോകുന്ന റോഡാണ് മേലെ ഹൈവേ വരുന്നത്?
അതിൻ്റെ അവിടേക്കാണ് ഒരു ഹൈവേ, മലയോര ഹൈവേ വരുന്നത്. ഇപ്പം ഇപ്പോൾ ഓൾറെഡി അല്ലാതെ വഴിയുണ്ട്. ഇപ്പം പുതുതായിട്ട് വരുന്നത് കേന്ദ്ര ഹൈവേ ബോർഡറിലാണ് വരുന്നത്.
ഇതിപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ബോർഡറിലാണോ ഹൈവേ? ബോർഡറിലാണ് വരുന്നത്. അപ്പോൾ പുതിയ ഹൈവേ, മലയോര ഹൈവേ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു ഏരിയയാണ് ബാക്ക് സൈഡ്. അപ്പോൾ ഹൈവേയോട് ചേർന്നിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഭാവിയിലേക്ക് നല്ല ഈ മലയോര ഹൈവേയോട് ചേർന്നിട്ടാണ് നമ്മുടെ അവിടെ ഫ്രണ്ടേജ് കൂടി വരിക. അപ്പോൾ രണ്ട് സൈഡും ഫ്രണ്ടേജും കൂടി ആവും. നിങ്ങളെ അറിയിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇതിൻ്റെ ഓണർ സംസാരിച്ച് നിങ്ങളോട് പഞ്ചായത്തും വില്ലേജൊക്കെ പറഞ്ഞു തന്നു. മാത്രമല്ല, ഞാൻ ഇത് ഒന്ന് രണ്ട് ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു ബസ് റൂട്ടാണെന്നല്ല, ഇത് ടാറിങ് റോഡാണ്. ബസ് റൂട്ട് ഇതിൻ്റെ ഒരു 1/2 കിലോമീറ്റർ അപ്പുറത്താണ്. പിന്നെ മേലെ മേലെ വരുന്നത് മലയോര ഹൈവേ ആണ് ഇതിൻ്റെ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് നല്ല ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഇത് മാറുന്നത്. ഇപ്പോൾ അർജൻറ്റ് കാരനാണ് ഇപ്പോൾ ഇതിങ്ങനെ വിൽക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ഏതാണ് കോടഞ്ചേരി പഞ്ചായത്ത്, കോടഞ്ചേരി പഞ്ചായത്തിലാണ്. അപ്പോൾ കോഴിക്കോട് വേറെയും പ്രോപ്പർട്ടികൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ചാനലിൽ, ഇനി ഒരുപാട് വരാനുമുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ റോഡ് സൈഡിലൊക്കെ ഈ വിലക്ക് കിട്ടുക പറഞ്ഞാൽ 35,000 റുപ്യ ഒരു സെൻറ്റിൻ്റെ ചോദ്യമാണ്. ആ വീട് ഉൾപ്പെടെ ആ ഫാം ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ 4 ഏക്കറ 25-ഓ 30-ഓ സെൻറ്റ് സ്ഥലം നമുക്ക് റെക്കോർഡ് പരമായിട്ടും ഒരല്പം കൂടുതലുണ്ട്. കാരണം ആ ഭാഗത്ത് കുറച്ച് പാറയാണ്, അത് കൂടാതെ അപ്പോൾ ഒരു 10-65 സെൻറ്റ് സ്ഥലം നമുക്ക് അധികമുണ്ട് ഇതിൽ. പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു ഒരു വിധമൊക്കെ എല്ലായിടത്തും ഞാൻ എത്താൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും മരങ്ങളും മറ്റുള്ളത് കൊണ്ടാണ്. എങ്കിലും അതിൻ്റെ 90% ഭാഗത്തും ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നേരിട്ട് ഓണർക്ക് വിളിക്കുക, കച്ചവടം ചെയ്യുക. നമുക്കൊരു ശതമാനം കമ്മീഷനെ തരണ്ടു. ഓണറുടെ നമ്പറാണ് വെക്കണം. ഓണറാണ് ഇപ്പോൾ നിങ്ങളോട് നേരത്തെ പഞ്ചായത്തും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ A to Z വരെ എല്ലാ മുതലും ഇനി എന്തെങ്കിലും സംശയങ്ങൾ എൻ്റെ ഹബീബിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഓണർക്ക് വിളിച്ചോളി. വിലയിൽ നെഗോഷ്യബിൾ ആക്കാൻ എന്നെ വിളിച്ചോളി.
1% കമ്മീഷൻ തരിക വാങ്ങണവർ. അപ്പോൾ എല്ലാ ഹബീബിങ്ങളും ചാനൽ ഇതൊന്ന് ഷെയർ ചെയ്യുന്ന വിചാരിക്കുന്നു. കാരണം കോഴിക്കോട് ഭാഗത്തുള്ള ഹബീബിങ്ങൾ ഒരുപാട് ആൾക്കാർ പുതിയതായിട്ട് എന്നെ കാണുന്നവരുണ്ടാവും. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ, പെങ്ങന്മാർ, സഹോദരി സഹോദരന്മാർ, വല്യപ്പന്മാരൊക്കെ ഉണ്ടാവും. അപ്പം പേരക്കുട്ടികളാണ് ഇപ്പോൾ വല്യപ്പാക്ക് കാണിച്ചു കൊടുക്കുക. അത് ആ ഒരു താടിയുള്ള പപ്പ വന്നിക്കണോ ഫോണിൽ പറഞ്ഞിട്ട് സ്ഥലം കാണിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയണേ, വാപ്പാരിക്ക് കാണിച്ചു കൊടുത്തോളി. വാപ്പാര് ഇത് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ്, അല്ല വാപ്പാർക്കൊന്നുമല്ല. കാരണം വാപ്പയ്ക്ക് ആരാന്നറിയോ, എന്നെ പോലുള്ളവരൊക്കെ ഒരു 10-25 വയസ്സ് മുതൽ ഒരു 55-60 വയസ്സ് വരെയൊക്കെ നമുക്ക് തന്നിക്കണ ഒരു കഴുതയുടെ രൂപത്തിലുള്ള ജീവിതമാണ്. കാരണം എന്താ പറയുക, അധ്വാനിക്കുക, ഭാരം ചുമക്കുന്ന ആളുകളാണ് 55 വയസ്സ് വരെ. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കഥ ഇപ്പം ഞാൻ പറയണില്ല. അപ്പോൾ മക്കളെന്ത് ചെയ്യണം, പാപ്പാര് മോല് മേടിച്ചിട്ട് അത് നോക്കാനുള്ള ധൂണി മാണറ്റില്ലേ, നശിപ്പിക്കാനുള്ളത് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇപ്പം നശിപ്പിച്ചിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. കാരണം വാപ്പാര് മേടിച്ചിട്ട് ഓൽക്കൊന്നും അറിയണ്ടല്ലോ മക്കൾക്ക്. അങ്ങനെ ഒരുപാട് മക്കൾ നശിപ്പിച്ചിട്ടുണ്ട്. മക്കൾ കാരണം ഒരുപാട് ഭൂമി വാപ്പാര് വിറ്റിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അപ്പോൾ ഇൻഷാ അല്ലാ, കാരണം എന്താ വെച്ചാൽ ഈ 20-25 വയസ്സ് മുതൽ 50-55 വയസ്സ് വരെ ഭാരം ചുമക്കുന്നവരാണ് ഏതൊരു പുരുഷനായാലും. കാരണം അവൻ്റെ പെടന്നിയിൽ ഒരുപാട് ബാധ്യതകൾ വരികയാണ്. ആ ബാധ്യതകൾ മരിക്കോളുണ്ടാവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ മക്കളാണെങ്കിലും പേരക്കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും, ഇപ്പം നമ്മുടെ കുട്ടികൾ വേണ്ട, ഇതങ്ങനെ വന്നിട്ട് നമ്മുടെ പിന്നാലെ രണ്ട് പേരക്കുട്ടികൾ വലിയ പഠനം എന്തെങ്കിലും കിട്ടും കിട്ടും വിചാരിച്ചിട്ട് പേര് വന്നിങ്ങനെ അപ്പോൾ ചാമ്പക്കൊക്കെ പറിച്ചതാക്കിയിരുന്നു. പിന്നെ എന്താ ഓർക്ക് ഇറച്ചിയും പൊറോട്ട ഇല്ല പറ്റില്ല, ഇറച്ചിയും പൊറോട്ട ഫേവറേറ്റ് ആണല്ലോ, ഏയ് വേറെ ഒന്നുമില്ല, അതാണ് വല്ല മെയിൻ. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നമുക്കെന്തറിയോ, മക്കളെ ഒന്നും നമുക്ക് നോക്കാനുള്ള ടൈം ഉണ്ടാവില്ല ഇങ്ങനെ താലോചിക്കാനേ. കാരണം അന്നൊക്കെ അധ്വാനവും ഗൾഫും കാര്യങ്ങളും അല്ലേ, വേറെ കുട്ടികളാണ് ഇപ്പോൾ നമ്മളെ നോക്കാണ്ടാകുക. അപ്പോൾ ഓലെങ്ങനെ കൂട്ടിക്കൊണ്ടാകുക, ഓലേക്ക് ഇപ്പോഴേ നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്നവരൊന്നും ചേറിയ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക ഇൻഷാല്ല. ഭാവിയിലുള്ള കച്ചവടക്കാരും കൂടിയാണ് ആ പേരക്കുട്ടികൾ. ഇവർ രണ്ടാളാണ് ഭാവിയിൽ bismi real estate കൊണ്ടു നടക്കുന്നവർ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലിക്കും മായസലാമ മായസലാമ.